ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിരാമൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് അതേസമയം തന്നെ നമ്മുടെ മനു കാണാനും വരുന്നുണ്ട് കേട്ടോ. മനുവിനെ അകത്തേക്കൊന്നും കയറ്റി വിടാൻ ഇത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകളും ബഹളങ്ങളും കാറുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ മനു കരഞ്ഞുകൊണ്ട് വരികയാണ് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് ഓടി വരുന്ന വരുമ്പോൾ തന്നെ സെക്യൂരിറ്റി പറയുന്നുണ്ട് കാറുകളൊന്നും അകത്തേക്ക് പോകത്തില്ല, അത് കാരണം ഇനി അങ്ങോട്ട് വിടത്തില്ല എന്ന് പറയാം. അപ്പോൾ മനു കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് സെക്യൂരിറ്റിയോട് പറയാണ്, അതെ ഞാൻ എൻ്റെ മുത്തശ്ശനാണ് ഇവിടെ മരിച്ചത്, എനിക്കങ്ങോട്ട് കാണാൻ ചെല്ലണം. ആ മുത്തശ്ശനായാലും ആരായാലും ശരി തന്നെ, എന്തായാലും അകത്തേക്ക് കയറി ചെല്ലാൻ കുഴപ്പമൊന്നുമില്ല, കാർ അങ്ങനെ വണ്ടിയൊന്നും അങ്ങോട്ട് പോകത്തില്ല, ബ്ലോക്ക് ആവുമെന്ന് പറയാം. അങ്ങനെ കാറ് വന്ന ടാക്സിക്ക് പൈസയൊക്കെ കൊടുത്ത് അവിടെ തന്നെ പറഞ്ഞു വിട്ടിട്ട് നേരെ ആ മഴയത്ത് തന്നെ മനു നടന്ന് അകത്തേക്ക് ചെല്ലുക കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ അലീനക്കുട്ടി രേവതീനെ കൊണ്ട് നേരെ ഗ്രേസിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടല്ലോ. അവിടെ കിട്ടുന്ന സ്വീകരണം വളരെ നല്ലതാട്ടോ. കാരണം ഗ്രേസി രണ്ടുപേരെയും നല്ലൊരു മുറിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് കിടക്കാനുള്ള മേളത്തൊരു നല്ല വലിയൊരു ബെഡ്റൂമാണ് കൊടുക്കുന്നത് കേട്ടോ രേവതി കുട്ടിക്ക്. എന്നിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇതുവരെ യാത്ര ചെയ്തല്ലേ വന്നത്, ഇനിയിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കി നിൽക്കണ്ട, പുറത്തുനിന്ന് തന്നെ കഴിക്കാം, എല്ലാവർക്കും എല്ലാം വാങ്ങുന്നുണ്ട്, നിങ്ങൾക്കും കൂടെ വാങ്ങാം എന്ന് പറഞ്ഞാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ അലീനയുടെ മനസ്സ് നിറയുവാണ്. ഇത്രയും നല്ല മനുഷ്യരായിരുന്നു ഇവർ. ഗ്രേസി അവിടെ വന്ന് സംസാരിച്ച ഭാവവും രീതിയും മട്ടുമൊക്കെ കണ്ട് രേവതിയും അലീന കുട്ടിയൊക്കെ ശരിക്കും പേടിച്ചു പോയിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്കാണോ എൻ്റെ അനിയത്തിക്കുട്ടീനെ ഞാൻ പറഞ്ഞു വിടുന്നതെന്നുള്ള സങ്കടത്തിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഗ്രേസിയുടെ സ്വഭാവവും പെരുമാറ്റവും ഇവരോടുള്ള അടുപ്പവും സ്നേഹവും ഒക്കെ കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ അലീനയ്ക്കും രേവതിക്കും. അത് കഴിഞ്ഞ് അവർ പറയാ, നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ, രണ്ടുപേർക്കും കൂടെ ഒരു മുറി മതിയാവൂല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയണം, ഞങ്ങൾക്ക് ഇതിനേക്കാളും ചെറിയൊരു മുറി മുറി തന്നെ വേണമെന്നില്ല, ഒരു പരമ്പ് തന്നാൽ മതി, നമ്മൾ തറയെ കിടന്നോളാം, അതിനൊന്നും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇവിടം വരെ വന്നിട്ട് ഞാൻ ഈ വീട് കെട്ടിയിട്ടേക്കണതേ ആളുകൾക്ക് താമസിക്കാനാണ്, അവർക്ക് കിടക്കാനുമൊക്കെയാണ്, അല്ലാണ്ട് അവിടെ എവിടെയും കിടക്കാനല്ല. അതുകൊണ്ട് നിങ്ങളിവിടെ കിടന്നോ, ഞാൻ നാളെ രാവിലെ തന്നെ നിനക്ക് പോകണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് കിടന്നോ എന്ന് പറയാം. അലീനയും രേവതിയും അവിടെ ആക്കിയിട്ട് അവർ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴാണ് ഫുഡും കൊണ്ട് അവിടെയുള്ള ജോലിക്കാരൻ വരുന്നത്. അതും വാങ്ങി വെക്കാൻ കേട്ടോ. അപ്പോൾ രേവതിയോട് അലീന പറയുന്നുണ്ട്, മോളെ ചില ആളുകൾ ഇങ്ങനെയാണ്, പുറമേ കാണും പോലെയല്ല, പുറമേ ചിലപ്പോൾ നമ്മളോട് പരിക്കനായിരിക്കും, പക്ഷേ ഉള്ളിൽ അവർ നല്ല മനുഷ്യർ തന്നെയാവും. അതിൽ നല്ലൊരു ഉദാഹരണമാണ് ഇവ ഇവിടെ മോക്ക് നല്ലൊരു സ്ഥലം തന്നെയാണല്ലോ കിട്ടിയത്, അതിൽ സമാധാനമായി എന്ന് പറയാം. പിറ്റേ ദിവസം രാവിലെ പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ അലീന. ആ സമയത്ത് രേവതിക്കുട്ടിക്ക് നല്ല വിഷമവും സങ്കടവും ഒക്കെയുണ്ട്. രേവതിയെ ഒരുപാട് സമാധാനിപ്പിക്കുകയാണ്, മോളെ ഇവിടെ നിന്നെ ഈ അപ്പച്ചനെ അമ്മച്ചിയൊക്കെ നിൻ്റെ സ്വന്തം അപ്പച്ചനെ അമ്മച്ചിയെ പോലെ നോക്കിക്കൊള്ളണം. ചിലപ്പോൾ അവർ വഴക്ക് പറഞ്ഞു നിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിരിക്കും, പക്ഷേ നീ ഒന്നും തിരിച്ച് പറഞ്ഞേക്കരുത്, അതൊക്കെ സഹിച്ചോളണം പറഞ്ഞ കേട്ടോ. പിന്നെ പൊന്നു പോലെ അവരെ നോക്കണം, ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും വയ്ക്കണം. സഹിച്ച് ജീവിക്കാനും ക്ഷമിക്കാനും നമ്മൾ സ്നേഹനികേതത്തിന് മമ്മി പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ നീ ഇവിടെ ജീവിക്കണം. പിന്നെ ഇവരെന്നെ വിളിക്കുകയോ എന്തും ചെയ്യുമ്പോൾ ഇവർ നിന്നെക്കുറിച്ചുള്ള ഒരു കുറ്റങ്ങളും പറയാനുള്ള ഒരു ഇടയും നീ വരുത്തരുത് മോളെ. ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും വരില്ല. ശരി എന്നാൽ പിന്നെ ഞാൻ പോയി വരാം, ഇടയ്ക്ക് ഞാൻ വരും മോളെ കാണാനായിട്ട്. പക്ഷേ രേവതി സങ്കടം പൊട്ടി തകർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഗ്രേസി അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ആ എന്തായാലും നീ പോവാൻ ഇറങ്ങിയില്ലേ, ഒരു കാര്യം ചെയ്യ്, മാമച്ചൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുവിടും. അയ്യോ ഞാനൊരു ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിൽ പൊക്കോളാം, എന്നിട്ട് അവിടെ നിന്നൊരു ബസ് കയറി പൊക്കോളാം. അതൊന്നും പറ്റത്തില്ല മാമച്ചാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ ദേ വരുന്നു. ദേ ആ പോകുന്ന വഴിക്ക് ഇവളെ ഒന്ന് ബസ് സ്റ്റാൻഡിലാക്കി കൊടുത്തേ. അല്ല ഇവിടെ മറ്റവനുണ്ടല്ലോ ജോലിക്കാരൻ, അവനെ പറഞ്ഞ് വിട്ടാൽ പോരെ. അതൊന്നും പറ്റത്തില്ല മാമച്ച, അവളെ രേവതി കുട്ടീനെ ഇവിടെ കൊണ്ട് നമ്മുടെ കയ്യിൽ ഉത്തരവാദിത്തമായിട്ട് ഇവിടം വരെ കൊണ്ട് എത്തിച്ചിട്ടാണ് അവൾ തിരിച്ചു പോകുന്നത്, മനസ്സിലായോ? അതേ ഉത്തരവാദിത്തം നമ്മൾ അവളോടും കാണിക്കണ്ടേ? അവൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുമോ? അവളെ കൃത്യമായിട്ട് ബസ് സ്റ്റോപ്പിൽ ഇറക്കി കൊടുക്കണം. ആ ശരി, എന്നാൽ അങ്ങനെ ആവട്ടെ. എന്നാൽ പിന്നെ ഇറങ്ങുമല്ലേ രേവതി എന്ന് രേവതി പറ, രേവതി നിനക്ക് അവളോട് സംസാരിക്കാനുള്ളതൊക്കെ കഴിഞ്ഞോ? നിങ്ങൾ തമ്മിലുള്ള സംസാരം? ആ കഴിഞ്ഞു. എന്നാൽ അലീന ഇറങ്ങുമല്ലേ? ആ എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം, എന്നാ ഈ കാശ് നീ വെച്ചോ എന്നും പറഞ്ഞ് കുറച്ച് കാശ് ഗ്രേസി കൊടുക്കുക. ഒരു വിധത്തിൽ അലീന അത് വാങ്ങുന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറയണമെങ്കിലും അവർ പറയണം നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല, ഇത് നീ വാങ്ങിച്ചേ പറ്റൂ, വാങ്ങിച്ചോടി എന്നും പറഞ്ഞ് ആ കയ്യിലേക്ക് എടുത്ത് വെച്ചു കൊടുക്കുമ്പോൾ ശരിക്കും ഒരു അമ്മ തരുന്ന ഒരു ഫീല് ആ ഉണ്ടാവും കേട്ടോ അലീനയ്ക്ക്. അത്രയ്ക്ക് സന്തോഷവും സങ്കടവും വന്ന് കണ്ണ് നിറയാ. എന്നിട്ടും ആ കറഞ്ഞ കണ്ണ് ആരെയും കാണിക്കാണ്ട് രേവതിക്കിത് വീണ്ടും സംസാരിക്കാൻ പോകുമ്പോൾ രേവതി പറയും, ചേച്ചി പൊക്കോ, എന്നോട് യാത്രയൊന്നും പറയണ്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടക്കുകയാണ്. അതേസമയം നമ്മുടെ കഴക്കൂട്ടത്തുള്ള സ്നേഹനികേതത്തിൽ സംഭവിക്കുന്നത്, അവിടെ ഒരാളിനെ സിസിലി എന്ന് പറഞ്ഞ ഒരാളിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ ബ്രിജിതാമ്മയെ. ബ്രിജിതാമ്മയ്ക്ക് തൊണ്ട വരണ്ടിട്ടിരിക്കുക, ഒന്ന് വെള്ളം കുടിച്ചാൽ മതി, കിടക്കുന്ന കിടക്കയിൽ നിന്ന് ഒന്ന് എണീക്കാൻ പോലും പറ്റുന്നില്ല തൊണ്ട വരണ്ടിട്ട്. അയ്യോ ആരുമില്ലേ, അലീനെ ഒന്ന് ഓടി വന്നേ മോളെ, എനിക്കൊന്ന് എണീക്കണം, എനിക്ക് വെള്ളം കുടിക്കണം, ഒന്ന് വന്നേന്ന് പറയാം. അപ്പോൾ ആരും അവിടെ കാണുന്നില്ല. പക്ഷേ ഇവർ പതിയെ പിടിച്ച് പിടിച്ച് എണീക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് കിടന്ന ആ ഒരു വീൽ ചെയറിലേക്ക് കൈ പിടിക്കുകയാണ്, അതിൽ കയറിയിരിക്കാനായിട്ട്. വീൽ ചെയർ ഉരുണ്ട് അങ്ങോട്ട് മാറിപ്പോണതും ഇവർ കട്ടിലിൽ നിന്ന് താഴേക്ക് വീഴുവാട്ടോ. അയ്യോ എനിക്ക് വയ്യേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേന്ന് നിലവിളിച്ചിട്ടും ആരും വരുന്നില്ല. ഒരല്പം കഴിയുമ്പോൾ അവിടെ തന്നെയുള്ള കോൺവെൻറ്റിലെ സിസ്റ്റർ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളായിട്ട് കൊണ്ടുവരാണ് കേട്ടോ ബ്രിജിതാമ്മയ്ക്ക്. അപ്പോഴാണ് ബ്രിജിതാമ്മ താഴെ കിടക്കുന്ന കാണുന്നത്. അയ്യോ ഇതെന്ത് പറ്റി ബ്രിജിതാമ്മയെ, ഇവിടെ ആരുമില്ലേ ഈ ബ്രിജിതാമ്മയെ നോക്കാനായിട്ട്? ഒരാൾ വീണ് ഇവിടെ കിടന്നിട്ടും ആരുമില്ല. അലീനെ അലീനെ നീ എവിടെയാടി പോയിരിക്കുന്നത്? അപ്പോൾ ബ്രിജിതാമ്മ പറയാം, ഇല്ല അവളിവിടെ ഇല്ല, പിന്നെ നിങ്ങളെ നോക്കാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് പോയോ അവള്? അതല്ല, രേവതിയെ കൊണ്ടുവിടാനായിട്ട് അവൾ കോട്ടയത്ത് പോയിക്കുക, എറണാകുളം ആ സ അങ്ങോട്ടാ പോയിക്കുക. ഓ അത് ശരി, അപ്പോൾ ഇതുവരെ വന്നില്ലേ? അവൾ ഇന്നലെ പോയതല്ലേ, ഇന്ന് വരേണ്ടതല്ലേ? ശരിയാണ്, അവളെ ചുമ്മാ അങ്ങ് വിട്ടിട്ട് വരാൻ പറ്റുമോ സിസ്റ്ററെ? അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണ്ടേ വരാൻ, അതുകൊണ്ട് അവൾ താമസിക്കുന്നത്, ഇന്നിപ്പം ഇങ്ങ് എത്തും. ഓ അത് ശരി, വേറെ ആരും ഇവിടെ ഇല്ലേ? സിസിലി ഉണ്ടായിരുന്നു നോക്കാനായിട്ട്, അവളെ കാണുന്നില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല, സുഖമില്ലാത്ത ഒരാളാണെന്നുള്ള കാര്യം പോലും ചിന്തിക്കുന്നില്ല. ശരി ഞാൻ വെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അവർ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് തന്നെ അലീന തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കണിയാപുരം ജംഗ്ഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് നേരെ കഴക്കൂട്ടത്തേക്ക് വരുന്നത്. അവിടെ വന്ന് കാശ് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോക്കാരൻ പതിവ് പോലെ കാശ് വാങ്ങണില്ല. എന്നിട്ട് പറയാം, എൻ്റെ മോളെ, ഞങ്ങൾ ഈ കണിയാപുരത്തുള്ള ബസ് സ്റ്റാൻഡിലുള്ള ആരും നിങ്ങളുടെ ഓട്ടം വന്നാൽ ഞങ്ങൾ പൈസ വാങ്ങത്തില്ല, ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്, അതുകൊണ്ട് ഇത് കയ്യിൽ വെച്ചോ. അപ്പോൾ അത് വാങ്ങി കൊണ്ട് തിരിച്ച് പോവുക. അകത്തേക്ക് കയറി വന്ന് മമ്മീന്ന് വിളിക്കുക കേട്ടോ. അപ്പോഴാണ് ഈ സിസ്റ്റർ കുറേ വഴക്ക് കൊടുക്കുക. അലീനെ, നീ എവിടെ പോയിരുന്നോ? നിനക്കെന്താ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാൻ വയ്യേ? ഈ മമ്മീനെ ഇവിടെ ഇട്ടിട്ട് നീ ഒറ്റയ്ക്ക് പോയോ? ആരുമില്ലായിരുന്നോ? അല്ല, ഞാൻ സിസിലിയെ ഏൽപ്പിച്ചിരുന്നല്ലോ, സിസിലി ആൻറ്റിയെ. സിസിലി ആൻറ്റി ഞാൻ വരുമ്പോഴേ ഇവരിവിടെ തറ വീണ് കിടക്കായിരുന്നു. അയ്യോ മമ്മി, എന്ത് പറ്റി? എങ്ങനെയാണ് വീണത്? അയ്യോ, ഇനിയിപ്പോൾ കിടന്ന് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ. ദേ ദയവ് ചെയ്ത് മമ്മിയുടെ അടുത്ത് നീ ഒരിടത്തും പോവല്ലേ, അവർക്കാണെങ്കിൽ തീരെ വയ്യാണ്ടിരിക്കുമല്ലേ. എന്തായാലും ഞാൻ ഓടി വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലോ എന്നെ ദൈവമായിട്ട് എന്നെ ഇങ്ങോട്ട് വരാൻ തോന്നിച്ചത് തന്നെ. ഒരുപാട് നന്ദിയുണ്ട് സിസ്റ്ററെ. ശരി ശരി, ഞാൻ ഇനി അങ്ങോട്ട് പോവാം, എപ്പോഴും എപ്പോഴും ഓടി വരാൻ എനിക്ക് പറ്റും തോന്നണില്ല എന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ ഉടനെ തന്നെ നമ്മൾ അഭിജിതാമ്മയുടെ അടുത്തേക്ക് അലീന ഇരുന്നിട്ട് പറഞ്ഞു, എന്തിനാ മമ്മി ഇങ്ങനെയൊക്കെ എണീറ്റത്? എനിക്കിച്ചിരി വെള്ളം വേണമായിരുന്നു. സിസിലി ആണെങ്കിൽ നോക്കുന്നത് അവൾ വന്ന് ഒന്ന് ജസ്റ്റ് നോക്കി ഒന്ന് പോയി, പിന്നെ അവളെ ഞാൻ കണ്ടിട്ടേ ഇല്ലടി. ആ സാരയില്ല, പോയത് എന്തായി? നല്ല സ്ഥലമാണോ? നല്ല സ്ഥലമാണ് മമ്മി, കുഴപ്പമില്ല, നല്ല ആളുകളും നല്ല വീടും വലിയ വീടും അവർക്ക് കൊടുത്തിരിക്കുന്ന മുറിയും ഒക്കെ വലുതാ, നല്ല സൗകര്യം ഒക്കെയുള്ള. ആ അങ്ങനെ ആവട്ടെ, നന്നായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഉടനെ അലീന പറയാ, മമ്മി ഞാൻ മാത്രം ഒറ്റയ്ക്കായി പോയല്ലേ, മോള് മാത്രം ഒറ്റയ്ക്കായി പോയല്ലേ എന്ന് മമ്മി പറയാട്ടോ. അപ്പോഴാണ് അലീന പറയുന്നത്, ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാവും മമ്മി ഇല്ലേ എൻ്റെ കൂടെ? ഞാനോ, ഞാൻ നാളെ കാണുമോ എന്ന് ദൈവത്തിന് തന്നെ അറിയാം. എന്തിനാ മമ്മി ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ സങ്കടപ്പെടുത്താതെ. ആ പോട്ടെ, മോള് പറ മമ്മി, ഈ സ്നേഹനികേതനം ഞാൻ എടുത്ത് നടത്തിക്കോട്ടെ. നീയോ? അതെ, എനിക്കിത് നടത്താനൊക്കെ അറിയാം, മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ഞാനത് നടത്തിക്കൊള്ളാം മമ്മി എന്ന് പറയാം. മോളെ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നാമത് നമ്മളിവിടെ താമസിക്കുന്നത് കോൺവെൻറ്റുകാരുടെ ഒരു അനുകമ്പ കൊണ്ട് മാത്രമാണ്. കുറച്ച് പാവപ്പെട്ടവരെ നമ്മൾ നോക്കുന്നത് കൊണ്ട് അവർ നമുക്ക് കുറച്ച് നാളത്തെ ഈ സ്ഥലം വിട്ട് തന്ന വാടകയ്ക്കാണ് ഞാനിതെടുത്തത്. മൂന്ന് വർഷം കൊണ്ട് അവർക്ക് വാടക കൊടുത്ത് കൊടുക്കുന്നില്ല. പിന്നെ അവർ നമ്മളോട് അനുകമ്പ കാണിക്കുന്നു എന്നും പറഞ്ഞ് എൻ്റെ കാലം കഴിഞ്ഞാൽ ഇത് വേറെ ആർക്കും തരില്ല. ഈ വീടും സ്ഥലവും ഒക്കെ അവർ ഇടിച്ച് കളഞ്ഞിട്ട് കെട്ടിടമോ അല്ലെങ്കിൽ വേറെ കോൺവെൻറ്റോ സ്കൂളുകളോ എന്തെങ്കിലും അവർ പണിയും. അപ്പോൾ നമുക്കിത് കിട്ടാനും പോകുന്നില്ല. വേറെ എവിടെയെങ്കിലും ഇല്ല മോളെ, മോൾക്ക് എന്നെ കൊണ്ട് പറ്റുമായിരിക്കും, എനിക്കറിയാം. പക്ഷേ നിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം, നീ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ നീ ഒരുപാട് കഷ്ടപ്പെട്ട് നീ വളർന്നവളാണ്. ഒരുപാട് എല്ലാവർക്കും സ്നേഹം കൊടുത്തും മറ്റുള്ളവരെ ശുശ്രൂഷിച്ച് നീ വളർന്നവളാണ്. അതുകൊണ്ട് നിനക്ക് അത് നടത്താൻ പറ്റുമെന്ന് എനിക്കറിയാം. നിനക്കൊരു ജീവിതം വേണ്ടേ മോളെ? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും. ദൈവം അതിനുവേണ്ടി നിന്നെ സഹായിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നീ ഇങ്ങനത്തെ കാര്യമൊന്നും ചിന്തിക്കേണ്ട മോളെ എന്ന് പറഞ്ഞിരിക്കട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീന പുറത്തോടെ മുറ്റത്തേക്ക് പോയിട്ട് പാലൊക്കെ വാങ്ങി തിരിച്ച് വരുന്നു വരുന്ന വഴിക്ക് മുറ്റത്ത് പത്രം കിടക്കുക. ആ പത്രം എടുത്ത് നൂത്ത് നോക്കുമ്പോൾ തന്നെ അലീന അന്തം വിട്ട് ഓട്ടോ. കുഞ്ഞിരാമൻ അന്തരിച്ചു എന്നുള്ള ആ വാർത്തയും ഫോട്ടോയും കണ്ടിട്ട് പേടിയോടുകൂടി മമ്മീന്ന് വിളിച്ച് ഓടി വരാട്ടോ. എന്താ അലീനെ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു വിറയലൊക്കെ ആയിട്ട് മമ്മി ഈ പത്രം ഒന്ന് നോക്കിക്കേ നോക്കിക്കേ ഈ പത്രം. പെട്ടെന്ന് കിടന്ന കിടപ്പിന്ന് കണ്ണാടി ഇങ്ങനെ തപ്പി തപ്പി എടുക്കുകയാണ്. എടുത്തിട്ട് വൃജിതാമ്മ കണ്ണിലേക്ക് കണ്ണാടി വെച്ച് ആ പത്രത്തിൽ നോക്കുമ്പോൾ കുഞ്ഞിരാമൻ അന്തരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കണം കേട്ടോ. അതിങ്ങനെ കാണണതും അവരാകെ തളർന്നു പോയി. മോളേന്നൊരു വിളി അവർ വിളിക്കുകയാണ്. എന്നിട്ടാണെങ്കിൽ രണ്ട് കൈകളും വിറയ്ക്കാൻ കേട്ടോ. വിറച്ചിട്ട് എണീക്കണോ കിടക്കണോ, ശരീരത്തിനൊക്കെ ആകെ ഒരു വിറയലും ശ്വാസം മുട്ടലും ഒക്കെയാണ് കേട്ടോ. ഈ അപ്പോൾ അലീന, മമ്മി മമ്മിക്ക് എന്താ പറ്റിയേ, നമുക്ക് ആശുപത്രിയിലേക്ക് പോയാലോ? അയ്യോ വേണ്ട വേണ്ട, എന്നെ ആശുപത്രി കൊണ്ടുപോയാൽ അവർ ഐ സിയുലേക്ക് കിടത്തും. അയ്യോ മമ്മി അങ്ങനെ പറയല്ലേ, ആശുപത്രി പോവാ. വേണ്ട മോളെ, എനിക്കിവിടെ കിടന്ന് മരിച്ചാൽ മതി, ഐ സിയുലൊന്നും കിടക്കാൻ പറ്റില്ല, എൻ്റെ മോളോട് എവിടെ നിൽക്കണം. എന്നാൽ പിന്നെ നമുക്ക് ഹെൽത്ത് സെൻറ്ററിൽ പോയാലോ, അതാകുമ്പം അവിടെ കിടത്തില്ലല്ലോ, നമുക്കൊന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് വരാമല്ലോ എന്നിങ്ങനെ അലീന പേടിയോടെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പേടിച്ച്, പക്ഷേ അവർക്കത് താല്പര്യമില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ ശബ്ദങ്ങളുണ്ടാക്കുക ചെയ്യണം കേട്ടോ. ഇതാണ് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു കേട്ടോ. ഇന്നത്തെ episode വീണ്ടും ഇടാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.